നഗരവാതിൽ എന്നറിയപ്പെടുന്ന darvaza gas crater തുർക്ക്മെനിസ്ഥാനിലെ പ്രശസ്ത വിനോദസഞ്ചാര മേഖലയാണ്. പതിറ്റാണ്ടുകളായി അണയാതെ കത്തുന്ന പടുകുഴിയാണിത്. ഈ കുഴിയിലേക്ക് ഇറങ്ങിയ ഒരാളാണ് കാനഡക്കാരനായ ജോർജ് കുറീനസ്. വെറും 17 മിനിറ്റ് മാത്രം ഈ കുഴിയിലിറങ്ങാനായി 2 വർഷത്തോളം കുറിനീസ് തയ്യാറെടുത്തിരുന്നു. 2013-ലാണ് ഈ ഉദ്യമം പൂർത്തീകരിച്ചത്. ഇപ്പോൾ ഇതിനെപ്പറ്റി കുറിനീസ് പറഞ്ഞ കാര്യങ്ങളാണ് വൈറലാവുന്നത്. ദുർഘടമായ ഒരു അന്യഗ്രഹത്തിലേക്ക് പ്രവേശിച്ചതുപോലെ തനിക്ക് തോന്നിയെന്നാണ് കുറിനീസ് പറയുന്നത്. തുർക്ക്മെനിസ്ഥാന്റെ തലസ്ഥാനമായ അഷ്ഗാബാറ്റിന് 260 കിലോമീറ്റർ വടക്കായി കാരക്കും മരുഭൂമിയിലാണ് നഗരവാതിൽ പടുകുഴി സ്ഥിതി ചെയ്യുന്നത്. 60 മീറ്റർ വീതിയും 20 മീറ്റർ താഴ്ചയും ഈ കുഴിക്കുണ്ട്. 1971 സോവിയറ്റ് ജിയോളജിസ്റ്റുമാരുടെ ഒരു സംഘമാണ് ഈ പടുകുഴി വെളിപ്പെടാൻ കാരണമായത്. ഇവർ നടത്തിയ ഖനനത്തിൽ പുറമേയുള്ള പാളി പൊട്ടി തകരുകയും പ്രകൃതിവാതകത്തിന്റെ സ്രോതസ്സായ കുഴി വെളിപ്പെടുകയും ചെയ്തു. പ്രകൃതിവാതകം വ്യാപിച്ച് അന്തരീക്ഷത്തിൽ നിറയുന്നത് തടയാനായി ഇവർ കുഴിക്കു തീയിട്ടു. പിന്നീട് ഇത് അണയുമെന്ന വിശ്വാസത്തിലായിരുന്നു ഈ തീയിടൽ. എന്നാൽ പിന്നീട് 5 പതിറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും തീ അണയുന്നില്ല എന്നതാണ് ചരിത്രം. ഗേറ്റ്സ് ഓഫ് ഹെൽ അഥവാ നഗരവാതിൽ എന്ന പേരിൽ പിന്നീട് ഈ കുഴി പ്രശസ്തമായി. 2018 turkmenistan ഈ പേര് മാറ്റി കാരാക്കൊമിന്റെ ശോഭ എന്ന പുതിയ പേര് നൽകിയെങ്കിലും നഗരവാതിൽ എന്ന പേരിൽ തന്നെയാണ് ഗർത്തം വിനോദസഞ്ചാരികൾക്കിടയിൽ തുടർന്നും അറിയപ്പെട്ടത്. കാണാൻ കമനീയമാണെങ്കിലും ദർവാസ നഗരവാതിൽ കത്തുന്നത് കാരണം തുർക്ക്മെനിസ്ഥാന്റെ പ്രകൃതിവാതക സമ്പത്തിനു നാശമുണ്ടാകുന്നെന്നും കോടിക്കണക്കിന് ഡോളറിന്റെ നഷ്ടമാണ് ഇതിനാൽ സംഭവിക്കുന്നതെന്നും turkmenistan സർക്കാർ പറയുന്നുണ്ട്. ലോകത്ത് പ്രകൃതിവാതക നിക്ഷേപത്തിൽ 4ാം സ്ഥാനത്തുള്ള രാജ്യമാണ് turkmenistan. 2030ഓടെ ഇന്ത്യ ഉൾപ്പെടെ രാജ്യങ്ങളിലേക്ക് വൻതോതിൽ പ്രകൃതിവാതകം കയറ്റുമതി ചെയ്യാൻ ഇവർ ഉദ്ദേശിക്കുന്നുണ്ട്. 2010 വാതകവും തീയും നിറഞ്ഞ ഈ പടുകുഴി അണയ്ക്കാനായി turkmenistan പരിശ്രമിച്ചെങ്കിലും പരാജയമായിരുന്നു അതിന്റെ ഫലം. എല്ലാ വർഷവും 10,000-ത്തിലധികം വിനോദസഞ്ചാരികളാണ് ഇവിടെ കുഴി കാണാനായി എത്തുന്നത്.